പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു വീട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാട്ടോ. ഈ വീടുള്ളത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി മാടക്കര ടൗണിൻ്റെ വളരെ അടുത്തായിട്ടാട്ടോ. ഈ കാണുന്ന വീടും 10 സെൻറ്റ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്കുള്ളത്. മാടക്കര ടൗണിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ 3 ബെഡ്റൂമുകളുണ്ട് കേട്ടോ. നല്ലൊരു കോമൺ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, എല്ലാവിധ സൗകര്യങ്ങളും ഈ വീട്ടിലുണ്ട് കേട്ടോ. ഈ കാണുന്നത് ഒരു എന്താ പറയുക ചാമ്പക്കേൻ്റെ മരമാണ്. അതിനകത്ത് ചാമ്പക്കയൊക്കെ ഉണ്ടായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണുവാനുണ്ട് കേട്ടോ. ഈ കാണുന്നത് ബട്ടർ ഫ്രൂട്ടിൻ്റെ മരമാണ്. ഒരുപാട് പൂച്ചെടികളൊക്കെ നട്ട് മനോഹരമാക്കിയിരിക്കുന്നൊരു മുറ്റം തന്നെയാണ് ഈ വീടിന് മുറ്റം തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ഈ വീട് ഒരു പണിതിരിക്കുന്നത്. ഇവിടെ നിന്ന് വയലിലേക്കുള്ള അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. അത് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കാം. ഈ കാണുന്നത് ചാമ്പയുടെ മരമാണ്. അതേപോലെ തന്നെ സീതാപ്പഴത്തിൻ്റെ മരമുണ്ട്. ഒരുപാട് പ്ലാവും മാവും എല്ലാം ഈ സ്ഥലത്ത് കാണുന്നുണ്ട് കേട്ടോ. അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് ഈ വീഡിയോയിലൂടെ കാണുവാൻ കഴിയുന്നത്. നല്ല സൂപ്പർ, നല്ല ക്ലൈമറ്റ് കേട്ടോ. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നൊരു സ്ഥലമാണിത്. വയനാട് ജില്ലയിൽ മാടക്കര, സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് മാടക്കര എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. ഈ മാടക്കര ടൗണിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറിയിട്ടാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായി എന്താ പറയുക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങൾ ഇതിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. ഞാൻ നിങ്ങളെ ഇനി വീടിൻ്റെ ഉൾവശം കാണിക്കാം. നല്ലൊരു സിറ്റ് ഔട്ട് ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിട്ടുണ്ട്. ഈ സിറ്റ് ഔട്ടിൽ നല്ലൊരു എന്താ പറയുക നല്ലൊരു ഇരിക്കാനുള്ളൊരു ഇരിപ്പടിയും കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. നല്ല ടൈലൊക്കെ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്ന റൂമുകളാട്ടോ ഉള്ളത്. എല്ലാ സിറ്റ് ഔട്ടും അതേപോലെ തന്നെ റൂംസ് എല്ലാം നല്ല രീതിയിൽ ടൈലൊക്കെ വിരിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ കാണുന്നത് ഈ വീട്ടിലെ ലിവിങ് ഏരിയ ആണ്. ഈ ഭാഗം ലിവിങ് ഏരിയ ആയിട്ടും അത് ഡൈനിങ് ഏരിയ ആയിട്ടുമാണ് ഉപയോഗിക്കുന്നത്. എന്താ പറയുക നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നല്ലൊരു TV ഒക്കെ കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് ഒരുപാട് മൊമെൻറ്റോസൊക്കെ കിട്ടിയതാണ് ആ കാണുന്നത് കേട്ടോ. ഈ കാണുന്നത് ഫസ്റ്റത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ രണ്ടാമത്തെ ബെഡ്റൂമുമുണ്ട്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമിനുള്ളൊരു സൗകര്യം അവിടെയുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്തിട്ടില്ല. ഈ കാണുന്നത് ഒരു കോമൺ ബാത്റൂമാണ്. കോമൺ ബാത്റൂമാണ് ആ കാണുന്നത്. ഈ കോമൺ ബാത്റൂമിനോട് ചേർന്ന് തന്നെ ബെഡ്റൂമുണ്ട്. ഇനി ഞാൻ ഈ കാണുന്നത് ഈ വീട്ടിലെ കിച്ചണാട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല അത്യാവശ്യം സൗകര്യമുള്ള വലിയ കിച്ചൺ തന്നെ. അപ്പോൾ ഈ 10 സെൻറ്റ് സ്ഥലം, 10 സെൻറ്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിൽ നിർമ്മിച്ച ഈ അതിമനോഹരമായിട്ടുള്ള വീടിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത് വെറും 36 ലക്ഷം രൂപ കേട്ടോ. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. മുസ്ലിം പള്ളികൾ, ക്രിസ്ത്യൻ പള്ളികൾ, അമ്പലങ്ങൾ, എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. ടൗണിൽ നിന്ന് വലിയ ടൗൺ, മാടക്കര ടൗൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ ടൗൺ ആട്ടോ. ബത്തേരിയിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം മാറി. അപ്പോൾ ഞാൻ ഒന്നും കൂടെ വില പറയുന്നു, 36 ലക്ഷം രൂപ. പറയുന്ന വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.